നമസ്കാരം കൂട്ടുകാരെ, ഇപ്പോൾ വന്നിരിക്കുന്നത് പുതിയൊരു വീണ്ടും ഒരു വേക്കൻസിയെ കുറിച്ച് പറയാനാണ്. C-DAC കേട്ടിട്ടുണ്ടാവും എല്ലാവരും, Centre for Development of Advanced Computing. ഇത് ഓൾ ഇന്ത്യ ബേസുള്ള ഇതാണ് C-DAC. ഇവിടെ ഒരുപാട് വേക്കൻസീസ് വിളിച്ചിട്ടുണ്ട്. അഡ്വർടൈസ്മെന്റ് നമ്പർ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനനുസരിച്ച് ഒരുപാട് വേക്കൻസീസ് വിളിച്ചിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്ത് C-DAC ഉണ്ട്, എല്ലാവർക്കും അറിയുമായിരിക്കും. സോ C-DACൽ എന്തൊക്കെ എന്തൊക്കെയാണ് അഡ്വാൻസ് വിളിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. Project associate field application engineer നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് തിരുവനന്തപുരത്ത് വിളിച്ചിരിക്കുന്നത്. Thiruvananthapuram, Hyderabad, Pune, anywhere in India എന്നിങ്ങനെയാണ് അതിൽ പറയുന്നത്. Project engineer experienced field application engineer Bangalore, Chennai, Thiruvananthapuram എന്നിങ്ങനെ ഇന്ത്യ മുഴുവനായിട്ട് എഴുപത്തഞ്ച് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പ്രൊജക്ട് എഞ്ചിനീയർ ഫ്രഷർ അതും സിമിലർ എഴുപത്തഞ്ച് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. കൂടാതെ project engineer, project manager, programme manager പതിനഞ്ച് വേക്കൻസി. ഹൈദരാബാദിൽ പ്രൊജക്ട് ഓഫീസർ വിളിച്ചിട്ടുണ്ട് മൂന്നെണ്ണം. പ്രൊജക്ട് ഓഫീസർ ഫിനാൻസ് തിരുവനന്തപുരം ഒരു vacancy. Project officer outreach placement Hyderabad ഒരു vacancy. Mumbai hospitality project support staff ഒരു vacancy. Project support staff H R D Pune ഒരു വേക്കൻസി. പൂനെയിൽ തന്നെ വീണ്ടും ഒരു വേക്കൻസി ലോജിസ്റ്റിക് ആൻഡ് ഇൻവെൻട്രിയിൽ. അങ്ങനെ മുംബൈയിൽ വേക്കൻസി വരുന്നുണ്ട്. ടോട്ടൽ അപ്രോക്സിമേറ്റ്ലി മുന്നൂറോളം വേക്കൻസി വരുന്നുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ടോട്ടൽ വേക്കൻസീസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസിയാണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് വേക്കൻസി മൂന്നാം തീയതിയാണ് പോസ്റ്റിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സോ അപ്ലൈ ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ അപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓക്കെ, ഇന്റർവ്യൂ ബേസ്ഡ് ആണ്. ഇന്റർവ്യൂ ഡേറ്റുകൾ അവർ അനൗൺസ് ചെയ്യും. ക്വാളിഫിക്കേഷൻസ് വരുന്നത് ഈ പ്രൊജക്ട് എഞ്ചിനീയേഴ്സിന് B E B Tech corresponding B E B Tech or P H D relevant ഡിസിപ്ലിനിൽ. Project officer ഫിനാൻസിൽ C A M B A or P G in finance ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റുള്ളതിനെല്ലാം എച്ച് ആർ ഡി, അതായത് പ്രൊജക്ട് സപ്പോർട്ട് സ്റ്റാഫിനൊക്കെ any degree or P G in relevant discipline എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ കൂട്ടുകാർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ഈ ഇൻഫർമേഷൻ്റെ ഈ ലിങ്ക് ഞാൻ വന്നിട്ട് ഷെയർ ചെയ്യാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ.
അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൊടുക്കുമ്പോൾ അവർ നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരിച്ചു തരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കമൻസ് ഒന്ന് ചെയ്യുക. എന്ന് എന്നാൽ മാത്രമേ നമുക്കതിനെ എങ്ങനെ അടുത്ത വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. Thank you.